വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൻ്റെ നൂറ്റമ്പതാം വാർഷികം സമുചിതമായി ആഘോഷിക്കുന്നു. സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ഭാവി പരിപാടികൾ ചർച്ച ചെയ്യുന്നതിനും വിദ്യാലയത്തിൻ്റെ നൂറ്റമ്പതാമത് വാർഷികാഘോഷ പരിപാടികളുടെ ക്രോഡീകരണത്തിന് ആശയ സമന്വയവും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അനിവാര്യമായതിനാൽ വിശദമായി ചർച്ച ചെയ്യുന്നതിനും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളിനെയും വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നതിനും പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ്റെ യോഗം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. വടക്കാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി യോഗം ഉദ്ഘാടനം ചെയ്യും. യോഗത്തിലേക്ക് എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും സാദരം ക്ഷണിക്കുന്നു. President Satheesh Kumar A K, secretary Hamza M Ali, treasurer Ajith Kumar Mallayya, higher secondary principal Sunitha John, high school headmistress Seema A M, V H S C principal Smitha Sankaranarayanan, P T A president Nishad C R എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.